ആലപ്പുഴ ഒരുപാട് കേന്ദ്രമന്ത്രിമാരെയൊക്കെ സംഭാവന ചെയ്ത നാടാണ്, മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത നാടാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇടം തേടിയിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരുടെ പരാജയവും ജയവും കണ്ടിട്ടുള്ള നാടാണ്. കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രിയായിരുന്ന ഒരാളാണ് ഇപ്പോ UDFന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്. മാത്രമല്ല, വയനാട്ടിൽ മത്സരിക്കുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള ആളാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി. കോൺഗ്രസിലെ രണ്ടാമനാണോ മൂന്നാമനാണോ ഒക്കെ എന്ന് ചർച്ച ചെയ്യുന്ന ആളാണ്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു എത്രയോ കാലം. ആലപ്പുഴക്കാരിന്ന് ചോദിക്കുകയാണ്, ആലപ്പുഴക്കാരുടെ ഏത് കാര്യത്തിലാണ് കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന കാലത്ത് ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി ഇടപെട്ടിട്ടുള്ളത്? ആലപ്പുഴയിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളികളും കർഷകരും പാവപ്പെട്ടവരും ജീവിക്കുന്ന ഒരു മണ്ണാണിത്. തൊഴിലാളികൾക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടന്നിട്ടുള്ള നാടാണ്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരം നടന്നിട്ടുള്ള നാടാണ്. കേരളത്തിന്റെ നെല്ലറ ഇവിടെ ഉണ്ട് എന്നും മലയാളികളെ തീറ്റിപ്പോറ്റിയിട്ടുള്ള മണ്ണാണ്. കർഷക സമരങ്ങളും കർഷക തൊഴിലാളികളുടെ സമരങ്ങളും കണ്ടു മതിമറന്ന നാടാണിത്. എന്നാൽ ഇന്നും കേരളത്തിൽ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയായിട്ട് എന്തുകൊണ്ട് ആലപ്പുഴ മാറി? അനന്തമായ സാധ്യതകളുണ്ടായിരുന്നു ആലപ്പുഴയ്ക്ക്. ഇത്രയധികം ടൂറിസം സാധ്യതകളുള്ള ജില്ലകൾ കുറവാണ് കേരളത്തിൽ. തീരപ്രദേശം കൊണ്ട് നിറഞ്ഞ ജില്ലയാണ്. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങൾ ജീവിക്കുന്ന ജില്ലയാണ്. narendra modi സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാനായി ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കർഷകർക്ക് വേണ്ടിയുള്ള പാക്കേജിന് ഇത്രയധികം പണം ലഭിച്ചിട്ടുള്ള വേറെ ഒരു ജില്ലയുമില്ല. കുട്ടനാട് പാക്കേജ് ആയിരക്കണക്കിന് കോടി രൂപയാണ് കർഷകർക്കായി, പാവപ്പെട്ടവർക്കായി കേന്ദ്രം ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ ആലപ്പുഴയുടെ ജനങ്ങളെ പട്ടിണി മാറ്റാൻ, അവരുടെ ദുരിതം മാറ്റാൻ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരിടപെടലും, ക്രിയാത്മകമായ ഒരിടപെടലും ഇവിടുന്ന് ജയിച്ചു പോയ ആരും ചെയ്തിട്ടില്ല. കേന്ദ്രമന്ത്രിയായിരുന്ന KC Venugopal ചെയ്തിട്ടില്ല. തൊട്ടപ്പുറത്ത് മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തിട്ടില്ല. LDFന്റെ MP ഉണ്ട്. കഴിഞ്ഞ തവണ ഒരേ ഒരു ജയിച്ച കനൽ ഒരു തരി. എന്താണ് അദ്ദേഹം ആലപ്പുഴക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?